ഹലോ എല്ലാവർക്കും നമ്മുടെ ഇല ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കലാത്തി പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മളൊരു ഫ്രീ പ്ലാന്റും കൂടി കൊടുക്കുന്നുണ്ട്. അതായത് ഒരു അഗ്ലോണിമയുടെ സാധാരണ നോർമൽ വെറൈറ്റി ഒരു ഫ്രീ പ്ലാന്റ് കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ വെറൈറ്റീസ് നോക്കാം. അപ്പോൾ എല്ലാവരുടെ അടുത്ത് ആ ഒരു അഗ്ലോണിമ പ്ലാന്റ്സ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇല്ലാത്തവർക്ക് അതൊരു ഉപകാരമായിരിക്കും. അപ്പോൾ ഞാൻ ആ ഒരു വെറൈറ്റി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേതാണെന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ഒരു സിൽവറും ഒരു ഔട്ട്ലൈൻ നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും കലാത്തിയുടെ ഈ ഒരു വെറൈറ്റി നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ കലാത്തിയിലെ കോംബോയിൽ വരുന്ന പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് നമ്മുടെ ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീനിൽ ഇതുപോലെ വൈറ്റ് ലൈൻസ് വരുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ ഡോട്ടി പോലെ തന്നെ ഡോട്ടിക്ക് ഒരു ഡാർക്ക് ബ്ലാക്ക് പോലത്തെ ഒരു ഷെയ്ഡായിരിക്കും. ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡും അതുപോലെ തന്നെ വൈറ്റ് ഷെയ്ഡും വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ചിലത് ഇതിലും വലിയ വലിപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസ് കാണിക്കുന്നത് കസ്റ്റമർ ഇനി സെയിം പ്ലാന്റ് തന്നില്ലല്ലോ എന്ന് പറയരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇതിലും കുറച്ചും കൂടി വലിപ്പമുള്ളതും അതിൻ്റെ അങ്ങനെ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റോസി പിക്റ്റ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നമ്മൾ ആദ്യം കണ്ട പ്ലാന്റ് പോലെയല്ല, കുറച്ചും കൂടി ഭംഗിയുള്ള പ്ലാന്റാണ്. കുറച്ചും കൂടി റേറ്റ് ഉള്ളതും ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ സിൽവർ ഷെയ്ഡും അതുപോലെ ഔട്ട്ലൈൻ നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡും പിന്നെ ഒരു പിങ്ക് ഷെയ്ഡ് ഇതിൻ്റെ ഈ ഒരു സെൻറ്ററിൽ കൂടി ഇങ്ങനെ വരും, നല്ല ഭംഗിയായിട്ട് വരും. ഇതിൻ്റെ ബാക്കിലെ ഷെയ്ഡ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ആ പിങ്ക് ഷെയ്ഡും കൂടി പ്ലാന്റ് മെച്യൂർഡ് ആകുമ്പോഴത്തേക്കും വരുമ്പോഴത്തേക്കും നല്ല നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. നമ്മൾ 150-ക്കൊക്കെ കൊടുക്കുന്ന പ്ലാന്റാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊരു ഡാർക്ക് ഗ്രീനിൽ സെൻറ്ററിൽ കൂടിയും പിന്നെ ഒരു ഔട്ട്ലൈൻ പോലെ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. ലീഫ് വരുന്നത് ഇങ്ങനെയായിരിക്കും. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് ലീഫിൻ്റെ. ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതും നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. കലാത്തി പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസായിരിക്കും. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഏതാണെന്ന് നോക്കാം നമുക്ക്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് കലാത്തി ക്രിംസൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കലാത്തി പ്ലാന്റ്സിൽ ഏറ്റവും നല്ലൊരു ഇതിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. കാരണം എല്ലാവരും ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ്. എന്നാലും ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. നല്ല റൗണ്ട് ലീഫും അതുപോലെ തന്നെ നല്ലൊരു ഔട്ട്ലൈൻ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡും ഡാർക്ക് ബ്രൗൺ പോലത്തെ ഷെയ്ഡും സെൻറ്ററിൽ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. പ്ലാന്റ് കുറച്ചും കൂടി മെച്ചുവേർഡ് ആകുന്തോറും നല്ലൊരു പിങ്ക് ഷെയ്ഡായിട്ട് വരും. പുതിയ ലീഫൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഡാർക്ക് ഗ്രീനിൽ പിങ്ക് ലൈൻസ് വരുന്നൊരു പ്ലാന്റാണ്. നല്ലൊരു ലീഫിൻ്റെ പാറ്റേണും നല്ല ഭംഗിയാണ്. കുറച്ചിങ്ങനെ ഹൈറ്റ് വെച്ചിട്ടാണ്, അതിൻ്റെ തണ്ടിന് കുറച്ച് ഹൈറ്റ് വെച്ചിട്ടാണ് ലീഫ് വരുന്നത്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഇത്രയും പ്ലാന്റ്സ്, ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്, സെക്കൻഡ് പ്ലാന്റ്, ഇത് നമ്മുടെ തേർഡ് പ്ലാന്റ്, നല്ല രസമുള്ള വെറൈറ്റിയാണ്. നെക്സ്റ്റ് പ്ലാന്റ് നമ്മുടെ ഫോർത്ത് പ്ലാന്റ്, ഇത് നമ്മുടെ ഫിഫ്ത്ത് പ്ലാന്റ്. ഇത്രയും പ്ലാന്റ്സ് ആയിരിക്കും സിക്സ്ത്ത്, ഇത് ആറാമത്തെ പ്ലാന്റാണ്. ഈ 6 പ്ലാന്റാണ് നമ്മുടെ കോംബോയിൽ വരുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു അഗ്ലോണിമ പ്ലാന്റ്സ്, ഈ ഒരു വെറൈറ്റി, ഈ ഒരു നാരോ ലീഫ് സ്റ്റെമ്മിന് നല്ലൊരു വൈറ്റ് സ്റ്റെമ്മും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള നാരോ ലീഫുള്ളൊരു അഗ്ലോണിമ പ്ലാന്റാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക്, അതായത് ഈ ഒരു സ്റ്റോക്ക് തീരുന്ന വരെ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. കാരണം നമ്മുടെ അടുത്ത് അധികം സ്റ്റോക്കില്ല കലാത്തിയുടെ കോംബോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇത്രയും പ്ലാന്റ്സ് ആയിരിക്കും നമ്മുടെ കോംബോയിൽ വരുന്നത്. 6 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ്. 490 ആണ് റേറ്റ് വരുന്നത്. 490 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ കൂടെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അധികം കോംബോ നമ്മുടെ അടുത്ത് സ്റ്റോക്കില്ല. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. വേണ്ട കസ്റ്റമർ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഈ ഒരു ഇത്രയും പ്ലാന്റ്സ് ആയിരിക്കും വരുന്നത്. ഇതിൻ്റെ കൂടെ അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. 490 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഒരു അഗ്ലോണിമ എസ്കാഡ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് നമ്മൾ കുറച്ചും കൂടി നെറ്റ് പോട്ടിൽ നിന്ന് മാറ്റി, നെറ്റ് പോട്ട് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഈ ഒരു സൈസ് പോട്ടിലോട്ട് മാറ്റി അപ്പോൾ അത് കുറച്ചും കൂടി പ്ലാന്റിന് സൈസ് വെച്ചിട്ടുണ്ട്. നമുക്ക് പുതിയ ലീഫൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും, കുറച്ചും കൂടി പ്ലാന്റിന് സൈസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ കളർ ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡായിരിക്കും. നല്ല ഭംഗിയുള്ള കൊച്ചിൻ എസ്കാഡ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. 250 ആണ് ആ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് തായ് പിങ്ക്, തായ് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. 140 ആണ് റേറ്റ് വരുന്നത്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡിലോട്ട് മാറുന്നൊരു വെറൈറ്റിയാണ്. ഇത് ചൈന പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റി, പല പേരും വരുന്നുണ്ട്. നല്ലൊരു ലീഫ് കാണാൻ നല്ല ഭംഗിയും അതുപോലെ തന്നെ ഫുള്ള് പിങ്ക് ഷെയ്ഡിലോട്ട് മാറുന്നൊരു വെറൈറ്റിയാണ്. ഇത് സീഡ്ലിംഗ് സൈസിനേലും കുറച്ചും കൂടി സൈസായ പ്ലാന്റാണ്. 140 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് പിങ്കും അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡും വരുന്നൊരു വെറൈറ്റിയാണ്. 100 രൂപ മാത്രമാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. നെറ്റ് പോട്ടിൽ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അഞ്ചുമാനി വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല മിൽക്കി വൈറ്റ് പോലെ നല്ല കളർ കയറി വരുന്ന നല്ല വൈറ്റ് ഷെയ്ഡും അതുപോലെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡും വരുന്ന ഒരു വെറൈറ്റിയാണ്. പ്ലാന്റ് മെച്യൂർഡ് ആവും തോറും പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നല്ല റൗണ്ട് പോലത്തെ ഒരു ലീഫും കൂടിയാണ് ഈ ഒരു പ്ലാന്റിന്. 90 രൂപയാണ് ആ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കൊച്ചിൻ പീച്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ മദർ പ്ലാന്റിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. 400 ഒക്കെ റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. ഇത് നമ്മൾ വെക്കും തോറും കണ്ടാൽ മനസ്സിലാവും സൈസ് വെക്കുന്നുണ്ട് പ്ലാന്റിന്. അതിന് 130 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സൂപ്പർ വൈറ്റ് എന്ന് പറഞ്ഞ അഗ്ലോണിമ പ്ലാന്റാണ്. ഇത് നല്ല പ്യുവർ വൈറ്റ് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്.
ഇതുപോലെ നല്ല നെറ്റ് പോട്ടി കൂടെയൊക്കെ റൂട്ട് ഇറങ്ങി വന്നിട്ടുള്ള വെറൈറ്റി പ്ലാന്റ് തന്നെയാണ് നമ്മൾ തരുന്നത്. 120 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സീഡ്ലിംഗ് പ്ലാന്റ്സ് നിങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സീഡ്ലിംഗ് പ്ലാന്റ്സ് ഒക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, കാരണം കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ സീഡ്ലിംഗ് പ്ലാന്റ്സ് കൊടുക്കുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റ് വരുന്ന വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. നെക്സ്റ്റ് വരുന്നതൊരു നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് നമ്മുടെ റെഡ് ഏഞ്ചൽ എന്ന് പറഞ്ഞ പ്ലാന്റ്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ മാറി മെച്യൂർഡായ ലീഫിന് നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡിലോട്ട് മാറും. നല്ല നാരോ ആയിട്ടുള്ള ലീഫും കൂടിയായിരിക്കും. നല്ലൊരു റെഡ് ഷെയ്ഡും കൂടിയാണ് അതിന് വരുന്നത്. അപ്പോൾ ഈ ജയ്പോങ് റെഡ് ഇഷ്ടപ്പെടുന്ന, റെഡ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ്. റെഡ് ഷെയ്ഡിലോട്ട് മാറുന്നൊരു വെറൈറ്റിയാണ് റെഡ് ഏഞ്ചൽ എന്ന് പറഞ്ഞിട്ട്. 120 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സ് എല്ലാം നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.